വിൻസി അലോഷ്യസിൻ്റെ ഒരു സാധനം ഇപ്പം ഇൻ്റർനെറ്റിൽ ഭയങ്കര വൈറലാണ്. കരിയറിൽ നല്ല ഉയർച്ചയിൽ നിന്ന സമയത്ത് ഒരു അഹങ്കാരത്തിൻ്റെ പുറത്ത് അവരൊഴിവാക്കിയൊരു പടം ഇന്ന് ലോക സിനിമ പ്രേക്ഷകരുടെ മുന്നിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് All We Imagine as Light എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാൻസിലൊക്കെ അവാർഡ് കിട്ടിയ പടം. അപ്പം അവർ പറയുന്നത് എൻ്റെ ഒരു ഉയർച്ചയിൽ ഞാൻ അഹങ്കരിച്ച് നിന്നപ്പോൾ എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ധാർഷ്ട്യം കൊണ്ട് എൻ്റെ അഹങ്കാരം കൊണ്ട് ഒഴിവാക്കിയ പടമാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് കർമ്മ എന്ന് പറയുന്നത് തിരിച്ചടിക്കും എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. ഈ താരങ്ങൾക്ക് ഒരു പരിധി കഴിയുമ്പോൾ ഈഗോ വർക്കൗട്ടാണെന്ന് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം ചില സമയത്ത് അവരെന്തോ വലിയ ആളുകളാണെന്നുള്ളൊരു ഭാവം അവരിലേക്ക് ക്രിയേറ്റായി വരുന്നുണ്ട്. എന്താണ് റോജിയുടെ ഒരു അഭിപ്രായം ഇതിനകത്ത്?
നമ്മൾ എത്ര ഉയർച്ചയിലോട്ട് പോകുന്നോ നമ്മൾ അത്ര താഴെ താഴെ വന്നാൽ മാത്രമേ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാരും ആസ്വദിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഏറ്റവും താഴെ തട്ടിയെന്നായിരിക്കും നമ്മൾ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന തട്ടിലോട്ട് നമ്മളായിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ ഒരാളും സഹായിക്കാതെ നമ്മൾ പഠിച്ച് നേടിയെടുക്കുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ആ പോയിന്റിൽ നിന്നും നമ്മൾ തിരിച്ച് താഴെ വരും. അതായത് ഈ തുടങ്ങുന്ന താഴേന്നാണ്, നമ്മൾ ജീവിക്കുന്നത് മുകളിലാണ്, പക്ഷെ നമ്മൾ തിരിച്ച് താഴെ വരും. ഇതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് സിനിമാ നടന്മാർ, സെലിബ്രിറ്റീസ്. ഏതൊരു സെലിബ്രിറ്റീസിനെ എടുത്തു നോക്കിക്കോ, അവർ ഏറ്റവും സ്ട്രഗിൾ ചെയ്ത് പെയിൻ അനുഭവിച്ച് അവർക്ക് വീട്ടുകാരില്ല, മക്കളില്ല, ആരുമില്ലാതെ എന്തെങ്കിലും രോഗങ്ങളായിട്ട് അവശതയായിട്ടായിരിക്കും ഇവരെല്ലാവരും മരണപ്പെടുന്നത്. അതായത് തീർത്തും ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും. കാരണം ഇവർ ഇവരുടെ കരിയർ സമയത്ത് നല്ല പീക്ക് ടൈമിൽ ഇവർക്ക് ആർക്കും വാല്യൂ ചെയ്യില്ല. ഭാര്യയ്ക്കൊരു വില ഉണ്ടാവില്ല, കാമുകിക്കൊരു വില ഉണ്ടാവില്ല, മക്കൾക്കൊരു വില ഉണ്ടാവില്ല, ബന്ധുക്കാർക്കൊരു വില ഉണ്ടാവില്ല. എല്ലാവരും മാറ്റി നിർത്തും, ഇവരങ്ങ് ജീവിക്കും. കാരണം പണമുണ്ട്. പണമുണ്ടെങ്കിൽ പിന്നെ എന്തോ ആവാം എന്നുള്ള ധാരണ ഉണ്ടല്ലോ. പണം നമുക്ക് എന്തും ആവുന്നില്ല. പണം നമ്മൾ ആ ജീവിക്കുന്ന സിറ്റുവേഷൻ നമ്മുടെ കുറേ കാര്യങ്ങൾ നടക്കും. പക്ഷേ ആ പണവും കൊണ്ട് നേടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ എപ്പോൾ ഓർക്കുന്നോ അപ്പോൾ നമുക്ക് മനസ്സിലാവും. ആ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ജീവിത അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ശരിയല്ലേ?
കറക്റ്റാണ്.
ആ, ഗൾഫുകാരും ഇങ്ങനെ തന്നെയാണ്.
ഗൾഫിൽ നിന്ന് വന്നിട്ട് അപ്പം അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് റിട്ടയറായി വരുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവരുടെ കയ്യിലെ പൈസ തീർന്നു കഴിയുമ്പോഴത്തേക്കൊക്കെ അവർക്ക് ആ ലെവലിലേക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു സംഭവമുണ്ട്. ഇപ്പം റോജി പറഞ്ഞ നേരത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അതായത് നടന്മാരിപ്പോൾ ഭയങ്കര പീക്കിൽ നിൽക്കുന്ന നടന്മാർ ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് ഭയങ്കര ഒരു ആരുടെയും പിന്തുണയില്ലാതെ ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ ഭയങ്കര കഷ്ടപ്പെട്ട് ഇപ്പോൾ എറണാകുളത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഒറ്റമുറി വീട്ടിൽ താമസിച്ച് രാവിലെ ഭക്ഷണം കഴിക്കുക, അത് ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന് ഇപ്പോൾ ഭീകര ലെവലിൽ നിൽക്കുമ്പോൾ അവർക്ക് ആ പഴയ ആ ഒരു സ്ട്രഗിളിങ് ഫേസിലുള്ള അവരാകാൻ പറ്റാത്തതിന് കാരണം എന്താ? അവിടെ നിന്നല്ല ജീവിച്ചു വന്നേ. ഇപ്പം നമ്മൾ പറയത്തില്ല, ഈ കഷ്ടപ്പാടിൽ നിന്ന് വന്ന എനിക്ക് എന്തുകൊണ്ട് പൈസ കിട്ടുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ കാണുന്ന ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ഒരു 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 ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവമില്ലേ?
വളരെ സിമ്പിളാണ്. ഇവരെല്ലാവരും പ്രതികാര മനോഭാവത്തോടെ ജീവിക്കുന്നത്. പ്രതികാരമാണ് ഉള്ളിൽ മൊത്തം. അതായത് എനിക്ക് അത് നേടണം, അത് നേടിയെടുക്കണം. എവിടെ നിന്ന് പ്രതികാരം വന്നു? തിരിഞ്ഞു നോക്കാതെ പോയ അച്ഛനും അമ്മയും, സപ്പോർട്ട് ചെയ്യാത്ത ഫാമിലി സിസ്റ്റം, കൂട്ടുകാരുടെ ഇടയിൽ നാണം കെട്ട് കരുത്, എത്ര കഴിവുണ്ടായിട്ടും ഒരു അവസരം പോലും കൊടുക്കാത്ത കുറേ ആളുകൾ. ഈ സമൂഹത്തോടാണ് ഇവരൊന്ന് ഫൈറ്റ് ചെയ്യുന്നത്. നോർമൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുള്ളൂ. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നത് വലിയ തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തന്ന പാഠങ്ങളാണ്. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയായി മാറിയത്.
സ്ട്രഗിൾ ഉള്ളതുകൊണ്ടാണ് ഈ പീക്കിലേക്ക് എത്താൻ പറ്റുന്നത്.
അല്ല, നമ്മളെ ഇൻസൾട്ട് ചെയ്യാനും നമ്മളെ കളിയാക്കാനും നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മുടെ കഴിവുകേടുകൾ ഇന്നതാണെന്ന് വിളിച്ചു പറയാനും ആളുകളുള്ള സ്ഥലത്തു നിന്ന് നമുക്ക് മുന്നോട്ട് കയറാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം നമുക്കിനിയൊന്നും നോക്കാനില്ല, നമ്മൾ സൂപ്പറാണ്, നമ്മൾ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ തീർന്ന് ജീവിതം. അപ്പോൾ ഇത്രയും കുറ്റപ്പെടുത്തുന്ന ഫാമിലിയും എല്ലാം ഉണ്ടായിട്ടും കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ലൈഫിൻ്റെ ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കും, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അവരങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായി കാണാം, അല്ലെങ്കിൽ അവർക്ക് അത്രേ അറിവുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നാളെ ഒരിക്കലും ഒരു ബോധോദയം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടുമ്പോൾ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്. അവിടെ നിന്ന് നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇവർ ഏതൊരു മനുഷ്യനും തിരിച്ചറിവ് കൊടുക്കാന്ന് പറയുന്നത് മറ്റൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മാത്രമാണ്. അതായത് നമ്മളെ വേദനിപ്പിച്ചവരെ അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുന്നവരെ അവർക്ക് പോയിട്ട് തിരിച്ചൊരു സഹായം ചെയ്യുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ഞാൻ ചെയ്തത് എന്തായിരുന്നു. അപ്പോൾ ഈ പലപ്പോഴും ഒരു പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിളിങ്ങാണ്. ഏതെങ്കിലും സിനിമാ നടന്മാർ ജോലിക്ക് പോകണ കണ്ടിട്ടുണ്ടോ? കുറച്ച് പേര് പോകുന്നുണ്ട്. ഈ ഹരിശ്രീ അശോകനൊക്കെ മാർക്കറ്റിൽ മീനും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്, ധർമ്മജൻ ബോൾഗാട്ടി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ബാക്കി ആൾക്കാരൊന്നും പോകുന്നില്ല. ഇവരൊക്കെ മുഴുവൻ പട്ടിണി. ജുബി, ഇപ്പം ജുബിക്ക് ഏകദേശം അറിയായിരിക്കുമല്ലോ, കോമഡി പരിപാടി അവതരിപ്പിക്കുന്നവർ, സിനിമ പരിപാടി അവതരിപ്പിക്കുന്നവർ, പലരും നല്ല പീക്കിൽ എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇവർക്ക് എടുത്തുകൊണ്ടിരുന്ന ജോലി എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. പിന്നെ ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ ഊടായ്പ പരിപാടികൾ ഒപ്പിച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത പരിപാടികളെല്ലാം ഒപ്പിച്ച് ആ ലെവലിലോട്ട് കയറിപ്പോകും. ഇവർക്ക് ആ ഒരു പഴയ ലൈഫിലോട്ട് വരാൻ ഇവർ രണ്ട് പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഈഗോ ആയിരിക്കാം, അല്ലെങ്കിൽ എന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നലായിരിക്കാം. പൊതുവേ ഇവർക്കുള്ളൊരു തോന്നലാണത്. ഒന്നുമില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ഇവിടെ തോന്നല, ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ ആൾക്കാർ നോക്കുന്നുണ്ട്, നമ്മളെ ആൾക്കാർ അയ്യോ ഞാനിനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരിനി എന്ത് ചിന്തിക്കും. ആൾക്കാർക്ക് ഇതൊന്നല്ല ജോലി. ആൾക്കാരിപ്പം മമ്മൂട്ടിനെ കണ്ട ഓ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അവർ അടുത്ത കാര്യത്തിലോട്ട് പോവുക അല്ലേ.
അപ്പോൾ എനിക്ക് തോന്നുന്നു പറഞ്ഞു.
ഈ പറയുന്ന ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ വിൻസിയുടെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് റിയലൈസ് ചെയ്തത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ അവർ ഒന്ന് തെറ്റിയപ്പോഴത്തേക്ക് അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി. പക്ഷെ മറ്റ് പലർക്കും ഈ റിയലൈസേഷൻ പ്രോസസ്സ് ഉണ്ടാകത്തില്ല, അത് കട്ടായി പോകും. കാരണം എന്താ, ആദ്യം പിന്നെ ഇത് ഒന്ന് ഹൈപ്പിലേക്ക് കയറി ഒന്ന് വീഴുമ്പോഴത്തേക്ക് അടുത്തത് പിന്നെയും ഈ ഹൈപ്പിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ റിയലൈസേഷൻ പ്രോസസ്സ് അങ്ങ് കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഭീകരമാണ്. പിന്നെ പിന്നെ ഒന്നും ചിന്തിക്കൂല, ഇത് ഈ മേളിലോട്ട് കയറാനുള്ള സാധനം മാത്രമേ ഉള്ളൂ. ഏറ്റവും മേളിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് അച്ചീവ് ചെയ്തല്ലോ. ഈ മനുഷ്യരുടെ ഒരു ബേസിക് സാധനമുണ്ട്, അതായത് ഈ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യുമ്പോൾ അത് എൻ്റെ മിടുക്ക് കൊണ്ടാണ്. അന്ന് ആ സമയം വരെ നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുടെ ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു പോട്ടെ എന്ന് പറയുന്ന ഒരു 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 ഗ്ലാസ് വെള്ളം തരുന്നതോ ഒന്നും ആ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കണക്കിലെടുക്കില്ല. അത് അച്ചീവ് ചെയ്യുമ്പോൾ അത് എൻ്റെ മിടുക്കൊണ്ട് ഞാൻ ചെയ്തത്, എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് ചെയ്തതാണ്. ഈ സ്ട്രഗിൾ ഇല്ലാത്ത ഒരാളും അപ്സ് ആൻഡ് ഡൗൺസ് ഇല്ലാത്ത ഒരാളും മനുഷ്യരിലില്ല. എല്ലാവർക്കും ഒരു അപ്പും ഡൗണും കാണും. ഈ സമയത്ത് ഒരു ഡൗൺ ആകുന്ന സമയത്ത് മറ്റേ ഇത് ഈഗോ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭീകരമാണ്. മറ്റേ നമ്മൾ പറയത്തില്ലേ, ഞാൻ ആ സമയത്ത് വന്നപ്പോൾ നീ എന്നോട് ഒരു ചായ വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല, ഇപ്പം ഞാൻ വലിയ സെറ്റപ്പ് ആയപ്പം നീ വന്നിരിക്കുക, ഈ ഡയലോഗ് കയറി കൊളുത്തും. ആ സമയത്ത് വരുമ്പോൾ പോട്ടെ എന്നുണ്ടാന്ന് ചോദിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഈ ഹമ്പിളാകാൻ ഭയങ്കര പ്രയാസമാണ്.
അതെ.
അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ എന്തും പോസിബിളാണ്. ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നമ്മുടെ ചിലവ് കഴിഞ്ഞിട്ട് ഒരു വലിയ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയും. ഫിനാൻഷ്യലി സേഫ് ആണെങ്കിൽ പിന്നെ നമുക്ക് പേടിയില്ല. പേടിയില്ലാതാകുമ്പോൾ പിന്നെ ആരെയും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ട് ഒരു സാധനം പറഞ്ഞാൽ ഇപ്പം ഒരു ഒരു പോലീസ് കേസ് വരുമോ അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമോ ചെയ്താൽ എനിക്ക് സഹായത്തിന് പോകാൻ ആൾക്കാരെ ആവശ്യമുണ്ട്. പൈസ ഉള്ളപ്പോൾ എനിക്ക് എന്തും മേടിക്കാം, മികച്ച വക്കീലിനെ ഏർപ്പാട് ചെയ്യാം, എന്താണ് ആവശ്യം അതിന് പൈസ കൊടുത്ത് മേടിക്കാം. ഈ ബോധം ആണ് കട്ടായി പോകുന്നത്.
ഓക്കെ.